അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഏറ്റവും ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആദ്യം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. എന്നിട്ട് ഓരോ വിഷയവും ഏറ്റവും ലളിതമായ രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഞാൻ അവതരിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. അതായത് പ്രധാനമായും വിശുദ്ധമായ റജബ് മാസം നോമ്പനുഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ ചില വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അത് കണ്ടിട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടി കാണുക. ഏതായാലും ഇത് ഏറെ ഉപകാരപ്പെടും. പ്രധാനമായും വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഏതൊക്കെ ദിനങ്ങളിലാണ് റജബ് മാസം പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കേണ്ടത്, റജബ് മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഓരോ നോമ്പിനും പ്രത്യേകമായിട്ട് എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് നമുക്ക് മറന്നാൽ എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ, അതേപോലെ നോമ്പ് ഖളാ ഉള്ളവർക്ക് നോമ്പ് ഖളാ വീട്ടുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, അങ്ങനെ നോമ്പ് ഖളാ വീട്ടുന്ന ആളുകൾ ഒപ്പം സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റുമോ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഭാര്യയ്ക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള വിഷയങ്ങൾ കൂടി ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ കണ്ടാൽ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിശുദ്ധമായ റമദാനിൽ നമുക്കറിയാം നോമ്പനുഷ്ഠിക്കാൻ കഴിവുള്ള അതിൻ്റെ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളൊഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് മഹത്വമുള്ള കാര്യമാണ്. മനസ്സിലാക്കുക, നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് പെരുന്നാൾ ദിനത്തിന് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. അന്ന് നോമ്പ് നോക്കാൻ പാടില്ല. ചെറിയ പെരുന്നാൾ ദിനവും നോമ്പ് നോക്കാൻ പാടില്ല, ബലി പെരുന്നാൾ ദിനവും നോമ്പ് നോക്കാൻ പാടില്ല. അതേപോലെ അയ്യാമ തശ്രീഖിന്റെ ദിനങ്ങൾ ദുൽഹിജ 11, 12, 13 എന്നിങ്ങനെയുള്ള ദിനങ്ങളിലൊന്നും നോമ്പ് നോക്കാൻ പാടില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ റമദാൻ കഴിഞ്ഞ് നമുക്ക് മറ്റു സമയങ്ങളിലൊക്കെ നോമ്പ് നോക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. നോമ്പിന്റെ മഹത്വം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോട് പഠിപ്പിച്ചത് നമുക്കറിയാം. അതായത് നോമ്പ് എന്നുള്ളത് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലം നൽകുന്നവനും ഞാനാണ്. അതായത് വലിയ മഹത്വമുള്ള ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. എന്നാൽ ഈ റമദാൻ മാസം നോമ്പ് നിർബന്ധമാണെന്ന് പറഞ്ഞു. റമദാൻ കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം എപ്പോഴാണ്? ഇവിടെ നമ്മൾ ജനറലി മൊത്തത്തിലൊരു കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഫത്ഹുൽ മുഈനൊക്കെ പഠിപ്പിക്കുന്ന നമുക്ക് കാണാം. അതായത് റമദാൻ കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് വിശുദ്ധമായ മുഹറം മാസമാണ്. ആ മുഹറം മാസം കഴിഞ്ഞാലോ പിന്നെ റജബ് മാസമാണ്. അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ മാസമാണ്. അത് കഴിഞ്ഞാൽ ദുൽഖഅദ മാസമാണ്. പിന്നെ ഷഅബാൻ മാസമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓർഡർ കടന്നു വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുഹറം മാസം ജനറലി നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ളൊരു മാസമാണ്. പിന്നെ റജബ് മാസം ഏറെ ശ്രേഷ്ഠതയുള്ളൊരു മാസമാണ്. അപ്പോൾ റജബ് മാസത്തിലേക്ക് വരുമ്പോൾ റജബ് മാസം എന്നുള്ളത് മൊത്തത്തിൽ തന്നെ നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ്. ചില ആളുകളൊക്കെ റജബിലും ഷഅബാനിലുമൊക്കെ ഒന്നിച്ച് നോമ്പ് നോക്കി വിശുദ്ധമായ റമദാന് കൂടി നോമ്പിനെ സ്വീകരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഏതിരുന്നാലും അങ്ങനെ നോക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ റജബിലെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് ഓരോ ദിവസവും നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെ എല്ലാ ദിവസവും നോമ്പ് നോക്കുന്നില്ല എങ്കിൽ പ്രത്യേകമായ ചില ദിനങ്ങളെങ്കിലും നമ്മൾ നോമ്പ് നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണെന്ന് പറയുമ്പോൾ തന്നെ ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തായിട്ട് വരും. ഒരുപാട് മഹത്വങ്ങൾ അതിനൊക്കെണ്ടാവും. നമുക്കറിയാം, അറഫ ദിനം നോമ്പ് നോക്കുന്നതിനേക്ക്, അതേപോലെ മുഹറം 9-നിക്ക്, മുഹറം 10-നിക്ക് നോമ്പ് നോക്കുന്നതിനേക്ക്, അതായത് ആഷുറായിന്റെ ദിനം നോമ്പ് നോക്കുന്നതിനേക്ക്, അതുപോലെ മുഹറം 9-ന് നോമ്പ് നോക്കുന്നതിനേക്ക്, ഇവയ്ക്കൊക്കെ വലിയ മഹത്വങ്ങളുണ്ട്. അതുപോലെ നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള എല്ലാ ആഴ്ചകളിലുമുള്ള രണ്ട് ദിനങ്ങളാണ് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും. തിങ്കളാഴ്ച ദിവസത്തെയും വ്യാഴാഴ്ച ദിവസത്തെയും നോമ്പിന്റെ മഹത്വത്തെ പറ്റി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് അള്ളാഹുവിന്റെ മുമ്പിൽ തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും മനുഷ്യരുടെ ഇബാദത്തുകൾ, അമലുകൾ വെളിവാക്കപ്പെടും. ആ ഒരു ഘട്ടത്തിൽ എൻ്റെ ഇബാദത്തുകൾ, എൻ്റെ പ്രവർത്തനങ്ങൾ നോമ്പുകാരനായിരിക്കെ വെളിവാക്കപ്പെടലിന് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അപ്പോൾ തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള രണ്ട് ദിനങ്ങളാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ തന്നെ തിങ്കളാഴ്ച വ്യാഴാഴ്ചയെക്കാളും മഹത്വമുള്ള ദിനമാണ്, അതും കൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളും നോമ്പ് നോക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ നോക്കാം. റജബ് മൊത്തത്തിൽ നോമ്പ് നോക്കാൻ മഹത്വമുള്ള മാസമാണ്. ഒപ്പം തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ആകുമ്പോൾ കുറെ കൂടി മഹത്വം കൂടി, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പറ്റുന്ന ആളുകൾ തിങ്കളാഴ്ചകളും വ്യാഴാഴ്ചകളൊക്കെ നോമ്പ് പതിവാക്കാം. അങ്ങനെ തിങ്കളും വ്യാഴവും ഒക്കെ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്? തിങ്കളാഴ്ചയുടെ നോമ്പാണെങ്കിൽ നാളത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇനി വ്യാഴാഴ്ച ആണെങ്കിൽ നാളത്തെ വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നിങ്ങനെ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്.
ഇനി മാത്രമല്ല, അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളും നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നുള്ളതാണ്. അതായത് പൂർണ്ണ നിലാവുള്ള അതിൻ്റെ രാത്രികളിൽ പൂർണ്ണ നിലാവുണ്ടാവും. അത്തരം ദിവസങ്ങളെ അയ്യാമുൽ ബീദ്, വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് പറയാ. അത് എല്ലാ അറബി മാസവും 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ്. അറബി മാസത്തിലെ 13, 14, 15 ഈ 3 ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് പറയുന്നത്. അത് വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാലും ഈ 13, 14, 15 അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് എല്ലാ മാസത്തിലും ഏറെ മഹത്വമുള്ള കാര്യമാണ്. അത് വിശുദ്ധമായ റജബ് മാസത്തിലേക്ക് വരുമ്പോൾ അതിന്റെ മഹത്വം കൂടും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മുഹറം മാസം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ റജബ് മാസം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. ഒപ്പം അയ്യാമുൽ ബീദിന്റെ നോമ്പ് വാഴുമ്പോൾ അതിന്റെ മഹത്വം വേറെ തന്നെയുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അയ്യാമുൽ ബീദിന്റെ നോമ്പ് നോക്കുക എന്നുള്ളതിനും ഏറെ മഹത്വമുണ്ട്. ആ പറ്റുന്ന ആളുകൾ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോക്കാം. അപ്പോൾ പല ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഈ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോക്കണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മളെത്തിയാൽ, ചില വീഡിയോകളിൽ ഞാൻ സൂചിപ്പിച്ചതാണ്, ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മളെത്തിയാൽ അവിടെ ദുൽഹിജ്ജ 13 എന്നുള്ളത് അത് അയ്യാമ തശ്രീഖിന്റെ ദിനമാണല്ലോ. അന്ന് നോമ്പ് നോക്കണോ എന്നുള്ളത്. അന്ന് നോമ്പ് നോക്കാൻ പാടില്ല. ദുൽഹിജ്ജ മാസത്തിലാണ് പറയുന്നത്. കാരണം ദുൽഹിജ്ജ മാസം 13 എന്നുള്ളത് അയ്യാമ തശ്രീഖിന്റെ ദിനമാണ്. അയ്യാമ തശ്രീഖിന്റെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്, അന്ന് പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ദുൽഹിജ്ജ മാസം 13-ന് നോമ്പ് നോക്കരുത്. അവിടെ ദുൽഹിജ്ജ മാസം 16-ന് പ്രത്യേകം നോമ്പ് നോക്കാമെന്നുള്ളത് ഫുഖഹാക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. പറ്റുന്ന ആളുകൾ ദുൽഹിജ്ജ മാസത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി ശ്രദ്ധിക്കുക, ദുൽഹിജ്ജ മാസത്തിൽ അതല്ല എങ്കിൽ 14-നും 15-നും നോമ്പ് നോക്കാം, പറ്റുന്ന 16-നും കൂടി നോമ്പ് നോക്കാം. ഇനി മറ്റു മാസങ്ങളിലൊക്കെ 13, 14, 15-ന് നോമ്പ് നോക്കാം എന്നുള്ളത് വലിയ മഹത്വമുണ്ട്. അത് വിശുദ്ധമായ റജബ് മാസത്തിലും. അപ്പോൾ ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഒരു മാസം 3 ദിവസം നോമ്പ് നോക്കുകയാണ്. എല്ലാ മാസവും ഇങ്ങനെ 3 ദിവസം നോമ്പ് നോക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു നോമ്പിനിക്ക് 10 ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം. അങ്ങനെ 3 ദിവസം നമ്മൾ നോമ്പ് നോക്കിയാൽ ഒരു മാസം മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം. അപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ 3 ദിവസം സെലക്ട് ചെയ്ത് നമ്മൾ നോമ്പ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് എല്ലാ ദിവസങ്ങളും നോമ്പ് അനുഷ്ഠിച്ചതിന്റെ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ 3 ദിവസം ചൂസ് ചെയ്യുമ്പോൾ ആ 3 ദിവസത്തിന് പറ്റിയ ഏറ്റവും നല്ല ദിനങ്ങൾ ഏതാണ്? അത് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്. ഏറ്റവും നല്ല മഹത്വമുള്ള ദിനങ്ങൾ അത് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളാണ്. അതായത് അറബി മാസം 13, 14, 15 ഈ 3 ദിനങ്ങളാണ്. ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുണ്ട്. അതേപോലെ അയ്യാമു സൂദിന്റെ ദിവസങ്ങളും നോമ്പ് നോക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അയ്യാമുൽ സൂദിന്റെ ദിവസങ്ങൾ എന്ന് വെച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, അറബി മാസത്തെ അവസാനത്തെ 3 ദിനങ്ങൾ, അറബി മാസം 28, 29, 30 ഉണ്ടെങ്കിൽ 30, അങ്ങനെയുള്ള ദിനങ്ങൾക്കാണ് അയ്യാമു സൂദിന്റെ, അതായത് കറുത്ത വാവിന്റെ ദിനങ്ങൾ എന്ന് പറയാം. ഈ ദിനങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മീറാജിന്റെ നോമ്പ്. നമുക്കറിയാം മീറാജിന്റെ നോമ്പ് ഏറെ ശ്രേഷ്ഠതയുള്ളൊരു നോമ്പാണ്. മീറാജിന്റെ നോമ്പ് സുന്നത്താണെന്നുള്ളത് കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ആളുകളൊക്കെ മീറാജിന്റെ ദിവസം നോമ്പ് നോക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞു വരും. നോമ്പ് എന്നുള്ളത് ഏതായാലും പുണ്യമുള്ള കാര്യമാണ്. വിശുദ്ധമായ റജബിലാകുമ്പോൾ ഏതായാലും അതിന് വലിയ മഹത്വമുണ്ട്. ഒപ്പം മീറാജിന്റെ ദിനം കൂടി പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട് എന്നുള്ളത് ചില പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മീറാജിന്റെ നോമ്പ് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യം തന്നെയാണ്. അന്ന് ദിവസം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സുന്നത്തായ വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിലെ സുന്നത്ത് നോമ്പുകളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചത്. ഇനി സുന്നത്തായ നോമ്പ് ഒരാൾ നോക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ അയാൾക്ക് നിയത്ത് വെക്കാൻ വിട്ടുപോയി. നിയത്ത് മലയാളത്തിലായാലും കുഴപ്പമില്ല, മനസ്സിൽ കരുതുകയാണ് നിയത്തിൽ വേണ്ടത്. ഒപ്പം വായ കൊണ്ട് പറയലും നല്ലതാണ്. ഇനി ഒരാളെ നിയത്ത് കരുതാൻ വിട്ടുപോയി സുന്നത്തായ നോമ്പുകൾക്ക്. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് നമ്മുടെ മദ്ഹബിൽ തന്നെ ഒരു പരിഹാരമുണ്ട്. അതായത് നമുക്കറിയാം ഷാഫി മദ്ഹബിലെ ഫറലായ നോമ്പുകളാണെങ്കിൽ നിയത്ത് രാത്രിയിൽ സംഭവിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. രാത്രിയിൽ എന്ന് വെച്ചാൽ സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പെങ്കിലും നിയത്ത് സംഭവിക്കണം എന്നുള്ള നിർബന്ധമാണ്. അങ്ങനെ സുബ്ഹി ബാങ്കിന് ഒരല്പം മുമ്പ് ഏത് സമയത്ത് നമ്മൾ നിയത്ത് കരുതുകയാണെങ്കിലും, അത് അത്തായ സമയത്തായിക്കോട്ടെ അല്ല രാത്രി ആയിക്കോട്ടെ, എപ്പോൾ കരുതുകയാണെങ്കിലും ആ നിയത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അത് റമദാൻ മാസത്തിലൊക്കെ പല ആളുകൾക്കുണ്ടാകുന്ന സംശയമായിരിക്കാം. ഈ അത്തായ സമയത്ത് നിയത്ത് വെക്കുമ്പോൾ അത് നാളെ എന്നാണോ കരുതേണ്ടത്, ഇന്ന് എന്നാണോ കരുതേണ്ടത്? അവിടെയൊക്കെ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്, സുബ്ഹിന് മുമ്പുള്ള സമയം. എന്നാൽ ഫർളായ നോമ്പുകൾക്ക് അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയത്ത് സംഭവിച്ചിരിക്കണം. എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. സുബ്ഹിക്ക് മുമ്പ് അങ്ങനെ ഒരാൾക്ക് വിട്ടുപോയാൽ ഉച്ചയ്ക്ക് മുമ്പ് നിയത്ത് കരുതിയാൽ മതി. സുന്നത്തായ നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയത്ത് കരുതിയാലും മതി. അപ്പോൾ ഒരാൾ രാവിലെ സമയത്താണ് നിയത്ത് വെക്കുന്നതെങ്കിൽ ഇന്നത്തെ എന്നാണ് വെക്കുക. ഉദാഹരണം, ഇന്നത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടാണ് അവർ നോമ്പ് നോക്കുക. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ച നിയത്ത് മറന്നാലുള്ള പരിഹാരം അതാണ് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ സുന്നത്തായ നോമ്പുകളും അവയുടെ നിയത്തുമൊക്കെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി നേരെ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വിഷയത്തിലേക്ക് കൂടി വരികയാണ്. അതായത് നമുക്കറിയാം, റമദാൻ മാസം ചില ആളുകൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അവർ നോമ്പ് ഖളാ വീട്ടണം. അപ്പൊ എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത്? നമുക്ക് ഒരു ഫറലായ പ്രവർത്തനം ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ, അത് ഫറലായ നമസ്കാരങ്ങൾ അല്ലെങ്കിൽ ഫറലായ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടി പൂർത്തിയാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരാളെ നിയത്ത് കരുതണം. എങ്ങനെ കരുതണം? റമദാൻ മാസം ഖളായി പോയ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ റമദാൻ മാസത്തിലെ ഫറലാക്കപ്പെട്ട നോമ്പ് നാളെ ഖളാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്, ഖളാ വീട്ടാവുന്നതാണ്.
ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, സുന്നത്തായ നോമ്പുള്ള ഒരു ദിനം ഒരാൾ നോമ്പ് ഖളാ വീട്ടുന്നെങ്കിൽ അയാൾക്ക് നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റും. ഉദാഹരണം, മീറാജിന്റെ ദിവസം ഒരാൾ നോമ്പ് നോക്കുകയാണെങ്കിൽ അയാൾക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ടെങ്കിൽ അയാൾ നോമ്പ് ഖളാ വീട്ടാണ് ആദ്യം ചെയ്യുന്നത്, ഒപ്പം ഈ സുന്നത്തിനും കൂടി കരുതാൻ പറ്റും. റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അവനിക്ക് ഖളായി പോയ നോമ്പ് അവനിക്ക് വീടുകയും ചെയ്യും, ഒപ്പം ഈ സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളത് പണ്ഡിതന്മാർ പ്രബലമാക്കി നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയങ്ങളിലൊക്കെ നിരന്തരം ചർച്ചകൾ, പണ്ഡിതന്മാർക്ക് ഈ വിഷയങ്ങളൊക്കെ നല്ല ചർച്ചകൾ നടന്നിട്ടുണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ ഫത്ഹുൽ മുഈൻ അതിന്റെ ചില വിഷയങ്ങളൊക്കെ നമ്മോട് സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും അങ്ങനെ രണ്ടും കരുതിയാൽ ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തിനെ കൂടി അവൻ കരുതി എന്നാൽ അവനിക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പണ്ഡിതന്മാർ പ്രബലമാക്കി നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരു വിഷയം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ ഭർത്താവ് സ്ഥലത്തുണ്ട്, അതേപോലെ തന്നെ ഭർത്താവും ഭാര്യയും ഒരേ സ്ഥലത്താണ്. അപ്പോൾ ഭാര്യയുള്ളിടത്ത് തന്നെ ഭർത്താവുണ്ട്. അപ്പോൾ ഭർത്താവ് വിദേശ നാടുകളിലൊന്നുമല്ല, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടാൻ, അതായത് അടുത്ത റമദാൻ നോമ്പ് ഖളാ വീട്ടിയാൽ മതി, ഒരു 2 നോമ്പ് മാത്രമേ ബാക്കിയുള്ളൂ, 2 മാസം സമയമുണ്ട് അല്ലെങ്കിൽ 3 മാസം സമയമുണ്ട്, ഒരുപാട് സമയമുണ്ടല്ലോ. ഇനി അല്ലെങ്കിൽ ഒരു 10 നോമ്പ് ബാക്കിയുണ്ട്, എന്നിരുന്നാലും ഒരു കുറേ മാസങ്ങൾ അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ സമയമുണ്ട്. അങ്ങനെ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടാൻ, അതേപോലെ തന്നെ ഈ എല്ലാ റജബിലെ എല്ലാ ദിവസവും, അതേപോലെ തന്നെ ഇങ്ങനെ എല്ലാ സാധാരണ പ്രത്യേകമായിട്ട് ഈ അറഫ പോലെ പ്രത്യേക ക്ലിപ്തമായ ദിനങ്ങളല്ല, ഇങ്ങനെ സാധാരണയായിട്ട് വരുന്ന ദിനങ്ങളുണ്ടല്ലോ, എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വ്യാഴ്ചകളും അങ്ങനെ നിരന്തരമായിട്ട് വരുന്ന ഇങ്ങനെയുള്ള നോമ്പുകൾ, അങ്ങനെയുള്ള നോമ്പുകൾ, അങ്ങനെയുള്ള സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാനും അതേപോലെ തന്നെ ഈ സമയ വിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടാനുമൊക്കെ ഭർത്താവ് സ്ഥലത്തുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിനോട് സമ്മതം ചോദിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ തൃപ്തി ഭാര്യയ്ക്ക് അറിയുകയോ ചെയ്യണം. അങ്ങനെ ഭർത്താവിന്റെ തൃപ്തി ഇല്ലാതെ സമ്മതമില്ലാതെ ഇത്തരം ഘട്ടത്തിൽ ഭാര്യ നോമ്പനുഷ്ഠിക്കരുത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അതായത് സമയവിശാലതയുള്ള നോമ്പുകളും ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള ഇപ്പോൾ റജബ് മൊത്തം പോലത്തവയുള്ള ഇത് സുന്നത്തായ നോമ്പുകളും അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നോമ്പുമായി ബന്ധപ്പെട്ട ഏകദേശ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വിനീതനായ എനിക്കും മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.